എന്തിനാണ് നമുക്കും അള്ളാഹുവിന്റെയും ഇടയിൽ ഒരു ഇടയാളൻ? അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, വനഹ്നു അഖ്റബു ഇലൈഹി മിൻ ഹബ്ലിൽ വരീദ്. മനുഷ്യ, നിന്റെ കണ്ടനാടിയേക്കാളും നിന്നോടടുത്തവൻ ആരോ അവനാണ് റബ്ബ്, അവനാണ് അല്ലാഹ്. ഇത്രയും അടുത്ത് നിൽക്കുന്ന അള്ളാഹുവിന്റെ അടുക്കിലേക്ക് പോകാൻ എന്തിനാണ് പ്രിയമുള്ളവരെ നമ്മൾ മറ്റൊരു മാർഗത്തെ തേടുന്നത്? അങ്ങനെ ശുപാർശകരാകുമെങ്കിൽ ഒന്നാമത്തെ ശുപാർശകനാരാ? ആരാ? മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ പ്രവാചകന് വേണ്ടി ശുപാർശക്കുള്ള അവസരത്തിന് വേണ്ടി നമ്മൾ ബാങ്കിന് ശേഷം പ്രാർത്ഥിക്കാറുണ്ട്. വസീലയും ഫളീലയും അള്ളാഹുവിന്റെ റസൂലിന് നൽകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ട്. ആ വസീലയും ഫളീലയും എന്താണ്? ഒന്ന്, വസീല എന്ന് പറഞ്ഞാൽ പരലോകത്ത് മഹ്ശറ സഭയിൽ ആളുകൾ ഇങ്ങനെ ഒരുമിച്ച് കൂടപ്പെടുന്ന വേളയിൽ അവരെ വിചാരണക്കെടുക്കണമേ റബ്ബേ എന്ന ശുപാർശയാണ്. രണ്ടാമത്തെ ഫളീല എന്ന് പറഞ്ഞാൽ നരക ശിക്ഷ കഴിഞ്ഞ് സ്വർഗത്തിലേക്ക് കടക്കുവാൻ വേണ്ട ആളുകൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമേ അല്ലാ എന്ന രണ്ടാമത്തെ ശുപാർശ. അതല്ലാതെ മുഴുവൻ ജീവിതത്തിലും തിന്മകളും ശിർക്കും ചെയ്ത് ജീവിച്ചു പോയ ആളുകൾക്ക് അവർക്ക് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് കൊടുക്കാൻ അള്ളാന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കിട്ടൂല. നമ്മളങ്ങനെ കുറെ ആൾക്കാർ വിചാരിച്ചിട്ടുണ്ട്. എന്താണ് നമ്മുടെ കയ്യിലൊരു ലിസ്റ്റ് ഉണ്ട്. എന്താണ് ലിസ്റ്റ്? ഒരുപാട് മഹാന്മാരുടെയും ശേഖന്മാരുടെയും ശുഹദാക്കളുടെയും ലിസ്റ്റാണ്. ഈ ലിസ്റ്റിൽ എന്താ വിശ്വാസം? ഈ ലിസ്റ്റിലുള്ള ആളുകൾ പരലോകത്ത് എന്റെ രക്ഷക്ക് വരും. ആ, ഇത് അഹമ്മദ് കുട്ടിയാണ്, ഇത് നമ്മളെ ആളാണ്, അള്ള ഓനൊന്ന് സ്വർഗത്തേക്ക് കയറ്റി വിട്ടള എന്ന് പറയുമ്പോ അള്ള പറയാ എന്റെ ആളായിരുന്നു, കയറിപ്പോയിക്കോ എന്ന് അള്ള പറയുമെന്ന് വിചാരിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. അങ്ങനെ ഉണ്ടോ? ഉണ്ടോ? മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ മകൾ ഫാത്തിമ പ്രവാചകന് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു മകളാണ് അല്ലേ? നമ്മളൊക്കെ എന്തെങ്കിലും ഒരു സൗകര്യം ചെയ്തു കൊടുക്കണ്ടെങ്കിൽ ആർക്കാ ആദ്യം ചെയ്തു കൊടുക്കുക? മക്കൾക്കാണ് അല്ലേ? മക്കൾക്ക് വേണ്ടി ചെയ്തു കൊടുക്കും. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയാണ്, യാ ഫാത്തിമതു ഖിത്അതു കബ്ദി അൻഖിദി നഫ്സകി മിനന്നാർ. ഫാത്തിമ, നിന്റെ ശരീരത്തെ നരകത്തിൽ നിന്ന് നീ എന്നെ കാക്കണട്ടോ. നാളെ പിറ്റേന്ന് വന്നിട്ട് മഹ്ശറ സഭയില് ഞാൻ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മോളാണ്, അതുകൊണ്ട് എനിക്ക് അങ്ങോട്ട് സ്വർഗത്തിലേക്ക് പോകാനുള്ള അവസരം തരീന്ന് പറഞ്ഞാലൊന്നും അവിടെ പരിപാടി നടക്കൂല. ആരാ പറയണത്? മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. മഹാനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് തന്റെ മകൾക്ക് നൽകാൻ കഴിയാത്ത ഒരു സൗകര്യം ഏത് ശൈഖിന് ഏത് മനുഷ്യന് വേണ്ടി ചെയ്തു കൊടുക്കാൻ സാധിക്കുമെന്നാണ് പ്രിയപ്പെട്ട വിശ്വാസികളെ നിങ്ങൾ വഞ്ചിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അഫലാ യഅഖിലൂൻ.
തഅഖിലൂൻ, നിങ്ങൾക്കൊന്ന് ചിന്തിച്ചുകൂടെ? അഫലാ യദ്കുറൂൻ, നിങ്ങൾക്കൊന്ന് മനസ്സിലാക്കിക്കൂടെ? അള്ളാഹുവിന്റെ റസൂൽ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് പരലോകത്ത് മഹദിയായ ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് വേണ്ടി ഒരു ശുപാർശ ചെയ്യുവാൻ സാധിക്കില്ല എങ്കിൽ പ്രവാചകനേക്കാളും വലിയ ശൈഖുണ്ടോ പ്രിയമുള്ളവരെ? പ്രവാചകനേക്കാളും വലിയ സ്ഥാനത്തിരിക്കുന്നവരാരെങ്കിലും ഉണ്ടോ പ്രിയമുള്ളവരെ? ആ പ്രവാചകന് പോലും സാധിക്കാത്ത ഏത് ശൈഖിനാണ് പ്രിയമുള്ളവരെ അള്ളാഹുവിന്റെ പക്കൽ ഇതിനേക്കാളും വലിയ ഉന്നതമായ സ്ഥാനം? മഹാനായ പ്രിയപ്പെട്ട ഖലീലുല്ലാഹി ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം പിതാവിനോട് പറയുന്നുണ്ട്, യാ അബതി ലിമ തഅബുദു മാ ലാ യസ്മഅ വലാ യുബ്സിറു വലാ യുഗ്നി അൻക ശൈആ. അല്ലാഹുവിന്റെ ദൂതര് പറയുകയാണ്, എന്റെ പൊന്നുപ്പ, എന്റെ പൊന്നു പിതാവേ, നിങ്ങളെ കേൾക്കാത്ത, നിങ്ങൾക്കൊരു ഉപകാരവും ചെയ്യാത്ത, നിങ്ങളെ കാണാത്ത ഇത്തരം വിഗ്രഹങ്ങളെ, ഇത്തരം ആരാധ്യന്മാരെ നിങ്ങൾ എന്തിനു സ്വീകരിക്കുന്നു ഉപ്പാ? ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം ചോദിച്ചതാണ്. പ്രിയമുള്ളവരെ, നമ്മുടെ ബാധ്യതകൾ ഇവിടെ അവസാനിക്കുന്നില്ല. നമ്മുടെ ബാധ്യതകൾ ഇവിടെ അവസാനിക്കുന്നില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഗൗരവത്തിൽ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്ന ഒരു വർത്തമാനമുണ്ട്. വലഖദ് ഊഹിയ ഇലൈക വഇലല്ലദീന മിൻ ഖബ്ലിക് ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. നബിയെ, താങ്കൾക്കും താങ്കൾക്ക് മുമ്പുള്ള നബിമാർക്കുമെല്ലാം നാം ഒരു സന്ദേശം നൽകിയിട്ടുണ്ട്. എന്താണെന്നറിയാ സന്ദേശം? ലഇൻ അശ്റക്ത ലയഹ്ബതന്ന അമലുക. എല്ലാ അമലുകളും പൊട്ടിപ്പാളീസായി പോകും. ഉദാഹരണം പറയുകയാണെങ്കിൽ നമ്മൾ വെള്ളം ബക്കറ്റിൽ പിടിക്കാറുണ്ട് അല്ലേ? ആ ബക്കറ്റിന് അടിയില്ല. എന്തായിരിക്കും അവസ്ഥ? എന്തായിരിക്കും അവസ്ഥ? ഇതേ അവസ്ഥയാണ് തൗഹീദില്ലാത്ത ഇബാദത്ത്. നമ്മൾ നിസ്കരിക്കുന്നവരായിരിക്കും, അള്ളാഹുവിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവരും നോമ്പ് നോക്കുന്നവരും സക്കാത്ത് കൊടുക്കുന്നവരും ഹജ്ജ് ചെയ്തവരും ഒക്കെയായിരിക്കും. പക്ഷേ തൗഹീദില്ലേ അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗത്തേക്ക് നമ്മളെ പറഞ്ഞേക്കൂല. ശിർക്കിന്റെ ഒട്ടനവധി വിശ്വാസപരമായ പാളിച്ചകൾ നമുക്ക് കാണാൻ വേണ്ടി പറ്റും. സമയത്തിന്റെ കുറവ് വളരെയധികമുണ്ട്. എന്നിരുന്നാലും അതിൽ ചില ഉദാഹരണങ്ങൾ മാത്രം നിങ്ങളുടെ മുമ്പിലേക്ക് പറയാൻ. നമ്മളെല്ലാവരും നേരത്തെ സൂചിപ്പിച്ചതുപോലെ അള്ളാഹുവിന്റെ റസൂലിനോട് വളരെയധികം മുഹബ്ബത്തുള്ളവരാണ് അല്ലെ? നമ്മുടെ ഉപ്പാനോട് നമുക്ക് ഭയങ്കര മുഹബ്ബത്താണ്. ആ ഉപ്പ മരിച്ചു പോകാൻ നേരത്ത് അവസാന സമയത്ത് മോനെ എനിക്ക് വേണ്ടി നീ ഇതൊന്ന് ചെയ്യണട്ടോ എന്ന് നമ്മളോട് പറഞ്ഞാൽ ഒരു ഇത്തിരി സ്നേഹം ആ ഉപ്പാനോടുള്ള മകനാണ് എങ്കിൽ നമ്മളത് ചെയ്തു കൊടുക്കും. പറ്റുമെങ്കിൽ അല്ലേ? ചെയ്തു കൊടുക്കൂലേ? ചെയ്തു കൊടുക്കും. അള്ളാന്റെ റസൂലെ സക്രാത്തിന്റെ ഹാലത്ത് പറയാണ്, ലാ തജ്അൽ ഖബ്രി ഈദാ, എന്റെ ഖബറിടത്തെ നീ ലാ തജ്അൽ ഖബ്രി ഈദാ, എന്റെ ഖബറിടത്തെ നിങ്ങൾ ആഘോഷ കേന്ദ്രമാക്കരുത്. നമ്മളെ ഭാഷയിൽ പറഞ്ഞാൽ ഉറൂസ് ഉണ്ടാക്കരുത്. അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ്. അള്ളാന്റെ റസൂൽ പറഞ്ഞതാണ് ലഅനല്ലാഹുൽ യഹൂദ വന്നസാറ ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദാ. അള്ളാഹുവിന്റെ റസൂൽ പറയുകയാണ്, നിങ്ങൾ എന്റെ ഖബറിനെ ആരാധനാ കേന്ദ്രമാക്കരുത്, ആഘോഷ കേന്ദ്രമാക്കരുത്. നസാറാക്കളെയും ക്രിസ്ത്യാനികളെയും ജൂതന്മാരെയും അള്ളാഹു ശപിച്ചതിന്റെ ഒരു കാരണം എന്താണെന്നറിയുമോ? ഇത്തഖദൂ ഖുബൂറ അംബിയാഇഹിം മസാജിദ, അവരിലേക്ക് വരപ്പെട്ട പ്രവാചകന്മാരുടെയും പുണ്യപുരുഷന്മാരുടെയും ഖബറുകളെ സുജൂദിന്റെ കേന്ദ്രങ്ങളാക്കിയവരാണ്. ഇന്നില്ലേ മുസ്ലിം എന്ന് പറഞ്ഞു നടക്കുന്ന ആളുകൾ ഖബറിന്റെ മുമ്പിൽ സുജൂദ് ചെയ്യുന്നവർ? അതുപോലെ തന്നെ പ്രിയമുള്ളവരെ, അള്ളാഹുവിന് വേണ്ടി സുജൂദ് ചെയ്യുവാൻ വേണ്ടി നിർമ്മിക്കപ്പെട്ട പള്ളികളിൽ ഓരോ സീസണുകൾ കടന്നു വരുമ്പോ ഓരോ ശേഖന്മാരെ ലക്ഷ്യം വെച്ചുകൊണ്ട് വ്യത്യസ്തങ്ങളായ രൂപത്തിലുള്ള മാല മൗലൂദുകൾ പാരായണം ചെയ്യപ്പെടുന്ന നമുക്ക് കാണാൻ സാധിക്കും, അല്ലേ? വളരെ ഈണമാണ്, നല്ല രസമുണ്ടാവും കേൾക്കാനൊക്കെ. പക്ഷേ അതിന്റെ അർത്ഥത്തിൽ വരുന്ന വ്യത്യാസം വളരെ ഗൗരവമാണ്. ارتكبت على الخطا غير عسر وعدد لك أشكو فيه يا. എന്റെ അപ്പുറം പറയാൻ എനിക്ക് പേടിയാണ്. കാരണം എന്താണ്? ഇർതകബ്തു അലൽ ഖതാ, അല്ലാഹുവേ പാപമാകുന്ന വാഹനത്തിൽ ഞാനിതാ കയറിയിരിക്കുന്നു. ഗൈറ ഹസ്രിൻ വഅദദ്, ഒരു കണക്കും കയ്യുമില്ല. ലക അഷ്കു ഫീഹി, അല്ലാഹ് നിന്നോട് ഞാനിതാ അതിനെ ക്ഷമ ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ പരാതി പറയുകയാണ്. അവിടെ ആരെ പേരാ പറയണ്ടേ? നിങ്ങൾ പറ, ഞാൻ പറയണില്ല. ആരെ പേരാ പറയണ്ടേ? അള്ളാഹുവെ കുറെ തെറ്റ് ചെയ്തു പോയി, കണക്കൂല കയ്യൂല്ലാണ്ട് ചെയ്തു പോയി, എനിക്ക് നിന്നോട് സങ്കടം പറയാനുണ്ട്. ആരോടാണ് പറയത്? ആരോടൊരു വിശ്വാസി പറയേണ്ടത്? അള്ളാഹുവിനോടാണ്, അല്ലേ? ഇർതകബ്തു അലൽ ഖതാ എന്ന് തുടങ്ങുന്ന ഈ വരിയുടെ അവസാനം യാ സയ്യിദി ഖൈറൻ നബി എന്നാണ്. നഊദു ബില്ലാഹ്. അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ പ്രിയമുള്ളവരെ? അള്ളാന്റെ റസൂല് പറഞ്ഞിട്ടുണ്ടോ ഈ രൂപത്തിൽ നബിയോട് ഇസ്തിഗ്ഫാർ നടത്താൻ? ഉണ്ടോ? അള്ളാന്റെ റസൂല് പറഞ്ഞെന്താണ്? ഇന്നി അസ്തഗ്ഫിറു ഫീ കുല്ലി യൗമിൻ മിഅത മറ, ഞാൻ അള്ളാഹുവിനോട് ദിവസവും 100 തവണ ഇസ്തിഗ്ഫാർ നടത്തുന്നവനാണ്. അത് നബി 100 തെറ്റ് ചെയ്തിട്ടല്ല, അള്ളാഹുവിന്റെ റസൂല് തോന്നുമ്പോ തോന്നുമ്പോ തെറ്റ് ചെയ്തത് കൊണ്ടല്ല, മറിച്ച് റബ്ബിനോടുള്ള ശുക്റിന്റെ അടയാളമായി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെയ്തതാണ്. പ്രിയമുള്ളവരെ, നിങ്ങൾ ഖുർആൻ എടുത്തു നോക്ക്. റമളാൻ മാസത്തിൽ ഖത്തം തീർക്കുന്നവരല്ലേ നമ്മൾ, അല്ലേ? ഒന്ന് പരിശോധിച്ച് നോക്കിയേ, എത്ര പ്രാർത്ഥനകളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അതിൽ നമുക്ക് പഠിപ്പിച്ചിരുന്നത്. ഒരു പ്രാർത്ഥന, ഒരൊറ്റ ഒന്നിൽ അള്ളാഹുവിന്റെ റസൂലിനെ കൊണ്ടൊന്ന് പുറത്തു കൊണ്ടല്ല, അങ്ങനെയെങ്കിലും അള്ളാന്റെ റസൂലിനെ കൊണ്ട് എനിക്കിങ്ങനെ ഒരു ആവശ്യം നേടിത്താ എന്ന ഒരൊറ്റ പ്രാർത്ഥന നമുക്ക് തെളിയിക്കാൻ വേണ്ടി പറ്റുമോ? ഖുർആൻ അവിടെ കിട്ടെ, ഖുർആൻ കിട്ടൂല. ഹദീസിൽ നിന്ന് ഒരൊറ്റ നമ്മൾ ദിക്റുകളായി ചെല്ലുന്നില്ലേ? രാവിലെ ഉറക്കമുണരുന്നത് മുതൽ രാത്രി കിടക്കാൻ പോകുന്നത് വരെയുള്ള ഒട്ടനവധി ദിക്റിൽ ഒരൊറ്റ എണ്ണം, ഒരു അരക്കഷ്ണം അള്ളാഹുവിന്റെ റസൂലിനോട് റബ്ബ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹക്ക് ജാഹ് ബർക്കത്ത് കൊണ്ട് ഒരു തേട്ടം നമുക്ക് കാണിച്ചു തരാൻ വേണ്ടി പറ്റുമോ? ഇല്ല. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീന് വ്യക്തമാണ് പ്രിയമുള്ളവരെ, ദീന് വ്യക്തമാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സംവദിക്കുന്നത് നമ്മളോടാണ്. അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം സംസാരിക്കുന്നത് നമ്മളോടാണ്. നമ്മൾ ആലോചിക്കണം വളരെ ഗൗരവത്തിൽ. ഇത് നമ്മുടെ മനസ്സുകളിൽ നിന്നും നമ്മളിത് ഏന്തിക്കൊണ്ട് പോകേണ്ടത് നമ്മുടെ പരിപാടി തീർക്കാനായിട്ടില്ല. മഹാനായ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കൂടി ഞാനിവിടെ പറയാൻ ആഗ്രഹിക്കുകയാണ്. അതിനു മുമ്പായി ഷിർക്കിന്റെ മറ്റു വചനങ്ങൾ, മറ്റു രീതികൾ നമ്മൾ മനസ്സിലാക്കണം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ മുദബ്ബിറുൽ ആലം ഇപ്പോഴും തീരുമാനമായിട്ടില്ല അത് അള്ളാഹുവാണ് എന്ന്. ഇത് ഏതെങ്കിലും ഒരു മതസംഘടനയോടുള്ള വിരോധം കൊണ്ടല്ല പ്രിയമുള്ളവരെ, ആരോടും വിരോധമില്ല. മറിച്ച് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചരിത്രം ഞാൻ തുടക്കത്തിൽ പറഞ്ഞില്ലേ, മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യഹൂദിയായ മനുഷ്യന്റെ ഖബർ അല്ലെങ്കിൽ അവന്റെ മയ്യത്ത് കൊണ്ടുപോകുമ്പോ അദ്ദേഹത്തിന്റെ കണ്ണുകൾ നിറഞ്ഞതിനെ കുറിച്ചുള്ള ആ സംഭവം ഓർക്കുമ്പോ പ്രിയമുള്ളവരെ സങ്കടകരമാണ്, സങ്കടകരമാണ്. ഈ ഉമ്മത്തിനെ, വിശ്വാസികളായ ഈ ഉമ്മത്തിനെ തെറ്റായ ദിശയിലേക്ക്, ഖുർആനിൽ നിന്നും സുന്നത്തിൽ നിന്നും അകറ്റുന്ന പ്രവണതകളിലേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യങ്ങൾ കാണുമ്പോ അതിൽ കഴുക കണ്ണുകളോടുകൂടി നോക്കി നിന്നുകൊണ്ട് പുച്ഛഭാവത്തിൽ മുഖം ചുളിച്ചുകൊണ്ടുള്ള ആ കഴുക ചിരി കാണുമ്പോ പ്രിയമുള്ളവരെ സങ്കടമാണ്, സങ്കടമാണ്. നിങ്ങൾ നരകത്തിൽ പോകരുത് എന്ന ഒരൊറ്റ ഉദ്ദേശം കൊണ്ട് മാത്രമാണ് ഈ പറയപ്പെടുന്ന പ്രോഗ്രാമുകളൊക്കെ സംഘടിപ്പിക്കുന്നത്.
ഓരോ പ്രോഗ്രാമും സംഘടിപ്പിക്കുന്നത് ഒരാളോടും ദേഷ്യം പ്രകടിപ്പിക്കാനല്ല, ഒരാളോടും ദേഷ്യം പ്രകടിപ്പിക്കാനല്ല. നിങ്ങൾക്ക് വേണമെങ്കിൽ കല്ലെറിയാം, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റേജ് കയ്യേറാം, നിങ്ങൾക്ക് വേണമെങ്കിൽ അടിച്ചൊതുക്കാം, നിർത്തൂല. മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ ചുട്ടുപൊള്ളുന്ന മണലാരണ്യത്തിൽ കിടത്തിയിട്ട് പറയടലാത്ത, വിളിക്കടലാത്ത എന്ന് പറഞ്ഞപ്പോഴും ആ സമയത്ത് മഹാനായ ബിലാൽ ഇബ്നു റവാഹ റളിയല്ലാഹു അൻഹു പറഞ്ഞത് അഹദുൻ അഹദ്, അല്ലാഹു ഏകനാണെന്നാണ്. സലഫി പ്രസ്ഥാനം അതിന്റെ കൊക്കിന് ജീവനുള്ളിടത്തോളം കാലം അത് പ്രഖ്യാപിക്കും, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്, അല്ലാഹു അഹദ്. ഇത് പറയുന്നത് വേറൊന്നിനും വേണ്ടിയിട്ടല്ല പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ ഞങ്ങളെ ഏൽപ്പിച്ച ദൗത്യമാണ്. വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദആ ഇലല്ലാഹ്, അള്ളാഹിന്റെ റസൂൽ പറഞ്ഞുകൊണ്ടാണ്. മഹാനായ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രം കൂടി പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുകയാണ്. അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു, ഇനിയിപ്പോ എൻ്റെ മുമ്പിലിരിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ളത്, അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു ഇസ്ലാമിനെ കുറിച്ച് കേൾക്കണം എൻ്റെ തുടക്ക കാലഘട്ടത്തിൽ. അങ്ങനെ അദ്ദേഹം തന്റെ അനുജനെ മക്കയിലേക്ക് പറഞ്ഞു കഴിച്ചു. അനുജൻ പോയി പെട്ടത് മുശ്രിക്കീങ്ങളുടെ മടയിലാണ്. സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെക്കുറിച്ച് മോശമായ അഭിപ്രായങ്ങൾ പറഞ്ഞു കൊടുത്തു. അദ്ദേഹം കാഹിനാണ്, സാഹിറാണ്, മജ്നൂനാണ് എന്നൊക്കെ പറഞ്ഞു കൊടുത്തു. ഇത് തൻ്റെ ജ്യേഷ്ഠനോട് പോയി പറഞ്ഞപ്പോ ആ ഇക്കാക്ക് സ്വയം മനസ്സിലാക്കി മൂപ്പര് പോയ സ്ഥലം ശരിയായിട്ടില്ല, അതുകൊണ്ട് ഞാൻ തന്നെ പോയോക്കട്ടെ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം സ്വയം നബിയുടെ അടുക്കിലേക്ക് പോവാൻ. നബിനെ കണ്ടു, സംസാരിച്ചു. ഞാൻ പറഞ്ഞു, മക്കയുടെ തുടക്ക കാലഘട്ടമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അദ്ദേഹത്തിന് പറഞ്ഞു കൊടുക്കാനുണ്ടായത് അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദ് റസൂലുള്ളാഹ്, ഷഹാദത്ത് കലിമയാണ്. അതിന്റെ വിശദീകരണമാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ അത് വിശദീകരിച്ചു കൊടുത്തപ്പോ മഹാനായ അബൂദറുൽ ഗഫാരി അവിടെ വെച്ച് പ്രഖ്യാപിക്കുന്നു, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് വ അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളാഹ്. മുസ്ലിമാവുകയാണ്. അദ്ദേഹം ചോദിക്കുന്നു, അള്ളാഹുവിന്റെ പ്രവാചകരെ, നബിയെ, ഞാൻ നിങ്ങൾക്കൊരു സെക്യൂരിറ്റിയായി നിൽക്കട്ടെ. താങ്കൾക്കെതിരെ ഒരുപാട് കിംവദന്തികൾ പരക്കുന്നുണ്ട്, താങ്കളെ ഒരുപാട് ആളുകൾ ഉപദ്രവിക്കാൻ വരുന്നുണ്ട്. നബിയെ, താങ്കൾക്ക് ഒരു പ്രൊട്ടക്ഷനായിട്ട് ഞാൻ നിൽക്കട്ടെ നബിയെ എന്ന് മഹാനായ അബൂദറുൽ ഗഫാരി റളിയല്ലാഹു അൻഹു ജിഹാദിന് പെർമിഷൻ ചോദിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ യാ അബാദർ, അബൂദർ അതല്ല ഇപ്പൊ വേണ്ടത്. ഇർജി ഇലാ ഖൗമിക, നീ നിന്റെ സമൂഹത്തിലേക്ക് തിരിച്ചു പോകണം. എന്നിട്ട് ഞാൻ നിങ്ങൾക്ക് നൽകിയിട്ടുള്ള സന്ദേശമുണ്ടല്ലോ, ആ സന്ദേശം ആളുകൾക്ക് എത്തിച്ചു കൊടുക്കണം. അബൂദറുൽ റളിയല്ലാഹു അൻഹുവിനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതൊരു ദൗത്യമാണോ നൽകിയത്, പ്രിയമുള്ളവരെ, ഈ ഉള്ളവൻ നിങ്ങൾക്കും ആ ദൗത്യം നൽകാൻ ആഗ്രഹിക്കുകയാണ്. എന്താണ് അബൂദർ ചെയ്തത്? അത് നിങ്ങളും ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. അദ്ദേഹം ചെയ്തത് എന്താണെന്നറിയോ? അദ്ദേഹം തന്റെ ഉമ്മയോട് ചെന്നുകൊണ്ട്, മുശ്രിക്കത്തായ ഉമ്മയോട് ചെന്നുകൊണ്ട് തൗഹീദ് സംസാരിക്കുന്നു. ഉമ്മ ഇസ്ലാം സ്വീകരിക്കുന്നു. മുശ്രിക്കായ തന്റെ അനുജനോട് സംസാരിക്കുന്നു, അനുജനും ഇസ്ലാം സ്വീകരിക്കുന്നു. ഈ ഉപ്പയും ഉമ്മയുമൊക്കെ, ഈ ഉമ്മയും അതുപോലെ തന്നെ രണ്ടു മക്കളും ഇതാ ഗഫാർ ഗോത്രത്തിലെ ഓരോ വീടുകളും വീട് വീടാന്തരം കയറിയിറങ്ങുകയാണ്. തൗഹീദിന്റെ സന്ദേശങ്ങൾ ഇങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുകയാണ്. വർഷങ്ങളുടെ പ്രയത്നത്തിന്റെ കാരണത്താലുണ്ടല്ലോ ഗഫാർ ഗോത്രം മുഴുവനും ഇസ്ലാം സ്വീകരിക്കുന്ന ഒരു സാഹചര്യമാണ് പ്രിയമുള്ളവരെ അവിടെയുണ്ടായത്. ആ കാഴ്ച കണ്ടിട്ട് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അദ്ദേഹത്തെ വളരെ സന്തോഷത്തോടുകൂടി ചേർത്ത് പിടിക്കുന്ന രംഗങ്ങൾ ഹദീസിന്റെ വചനങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കുന്നു. പ്രിയപ്പെട്ട വിശ്വാസികളെ, എനിക്കും നിങ്ങളോട് പറയാനുള്ളത് സമാനമായ രൂപത്തിലാണ്. ഈ പറയപ്പെടുന്ന നമ്മൾ ഇന്ന് നിലനിൽക്കുന്ന നന്നാവര എന്ന് പറയുന്ന ഈ പ്രദേശത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട വിശ്വാസികളായ ആളുകളോട്, ഇവിടെ നിങ്ങൾ കേട്ടിട്ടുള്ള ഖുർആനിക വചനങ്ങൾ, ഇവിടെ നിങ്ങൾ കേട്ടിട്ടുള്ള ഖുർആനിലെ സൂറത്തുകൾ നിങ്ങൾ പരിശോധിക്കണം. ഈയുള്ളവൻ പറഞ്ഞതിൽ നിന്നും ഒരു ഹർഫ് പരിശുദ്ധമായ ഖുർആനിന്റെ ആശയത്തിൽ നിന്നും വ്യതിരിക്തമായിട്ടുണ്ട് എങ്കിൽ നിങ്ങളത് തള്ളിക്കളയുക, നിങ്ങൾ സ്വീകരിക്കേണ്ടതില്ല. നിങ്ങൾ ഒരു കാരണവശാലും എൻ്റെ വാക്കിന് ചെവി കൊടുക്കേണ്ടതില്ല. എന്നാൽ ഈ ഉള്ളവൻ ഇവിടെ പറഞ്ഞു വെച്ചത് പരിശുദ്ധ ഖുർആനിന്റെ ആദർശമാണ് എങ്കിൽ, അതനുസരിച്ച് കൊണ്ടുള്ള വാക്കുകളാണ് എങ്കിൽ നിങ്ങളത് ഏറ്റെടുക്കണം. നിങ്ങൾ അബൂദർമാരാകണം. നിങ്ങളുടെ വീട്ടിലേക്ക് പോകണം, നിങ്ങളുടെ കുടുംബത്തിലേക്ക് പോകണം, നിങ്ങളുടെ നാട്ടിലേക്ക് പോകണം. ഈ സത്യസന്ദേശം മുഴുവൻ ആളുകളും സ്വീകരിക്കുന്നത് വരെ നിങ്ങൾ ഓരോരുത്തരും അതിനു വേണ്ടി തയ്യാറെടുക്കണമെന്ന് ഈയുള്ള സന്ദർഭത്തിൽ നിങ്ങളെ ഓരോരുത്തരും ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെ കൃത്യമായി ആരാധിക്കുന്ന, അവനെ മാത്രം വിളിച്ചു പ്രാർത്ഥിക്കുന്ന, അവന് വേണ്ടി മാത്രം ഇബാദത്ത് നിർവഹിക്കുന്ന യഥാർത്ഥ വിശ്വാസികളിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ റഹ്മാനായ റബ്ബേ, രോഗം കൊണ്ടും മറ്റും പ്രയാസപ്പെടുന്ന മുഴുവൻ സഹോദരങ്ങൾക്കും അള്ളാഹുവെ പ്രയാസത്തെ ദൂരീകരിച്ചു കൊടുക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, നിന്റെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ ലോകത്തേക്ക് സത്യസന്ദേശവുമായി കടന്നു വന്ന ഈ ദീന് പ്രബോധനം ചെയ്യുക എന്നുള്ള മഹത്തായ ഒരു ഉദ്ദേശം മാത്രമാണ് പ്രിയമുള്ളവരെ അള്ളാഹുവേ നമുക്കുള്ളത്. റഹ്മാനായ റബ്ബേ, ഇതിനുവേണ്ടി സൗകര്യമൊരുക്കി തന്ന ഒരുപാട് ആളുകൾ നമ്മുടെ ചുറ്റുകൂട്ടത്തിലുണ്ട് അല്ലെ? അവിടെയും ഇവിടെയും നിന്നുകൊണ്ട് അള്ളാഹുവിന്റെ ദീനിനെ വളരെ കൃത്യമായി സശ്രദ്ധം വീക്ഷിച്ചു കൊണ്ടിരിക്കുന്ന ആളുകളുണ്ട്. അള്ളാഹുവേ, എല്ലാ ആളുകൾക്കും നിന്റെ മലക്കുകളുടെ പ്രാർത്ഥന നൽകി നീ അനുഗ്രഹിക്കണമേ റഹ്മാനെ. അള്ളാഹുവേ, പരിശുദ്ധ ഖുർആനിൽ നിന്നും ഒരളവ് അങ്ങോട്ട് മാറിയോ ഇങ്ങോട്ട് മാറിയോ നിൽക്കുന്നവരാണ് എങ്കിൽ പരിശുദ്ധ ഖുർആന്റെ വഴിയിലേക്ക് തിരിച്ചു വരുവാനുള്ള തൗഫീഖ് നമുക്കെല്ലാവർക്കും പ്രദാനം ചെയ്ത് അനുഗ്രഹിക്കണമേ റഹ്മാനെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബു ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബൻ നാർ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.